കുപ്രസിദ്ധ കുറ്റവാളി മരട് അനീഷ് ജയിലിന് പുറത്തേക്ക്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അനീഷ് ആന്റണി എന്ന മരട് അനീഷിനെ കുഴൽപ്പണം തട്ടിയെടുത്ത കേസിൽ കോടതി വെറുതെ വിടുകയായിരുന്നു. ചാവക്കാട് അഡീഷണൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതിയാണ് അനീഷിനെ കേസിൽ വെറുതെ വിട്ടത്. അനീഷ് കുറ്റം ചെയ്തതായി തെളിയിക്കാൻ പ്രോസിക്യൂഷനാകാത്ത സാഹചര്യത്തിലാണ് അനീഷിനെ ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. നേരത്തെ സാക്ഷികൾ അനീഷിന് അനുകൂലമായി മൊഴി കൊടുത്തിരുന്നു. കുഴൽപ്പണം, മയക്കുമരുന്ന് കടത്ത്, വധശ്രമം, ഗുണ്ടാ ആക്രമണം തുടങ്ങിയ കേസുകളിലാണ് മരട് അനീഷ് നേരത്തെ ഉൾപ്പെട്ടത്. ഇംതിയാസ് വധക്കേസിലും സ്പിരിറ്റ് കടത്ത് കേസിലും പ്രതിയായിരുന്നു മരട് അനീഷ്. കൊച്ചി കേന്ദ്രീകരിച്ച് വൻ ഗുണ്ടാ സംഘവും ഇയാൾക്കുണ്ട് എന്ന് പറയുന്നു. നേരത്തെ പലതവണ മരട് അനീഷിനെ പോലീസ് പിടികൂടിയിരുന്നു. ഇയാളെ വാളയാർ അതിർത്തിക്ക് സമീപം പോലീസ് സിനിമാ സ്റ്റൈലിൽ പിടികൂടിയതും അന്ന് വാർത്തയിലിടം നേടിയിരുന്നു. പ്രത്യേക സംഘമാണ് കഴിഞ്ഞ വർഷം അറസ്റ്റ് ചെയ്തത്. ഓപ്പറേഷൻ മരട് എന്ന് പേരിട്ട നീക്കത്തിൽ പങ്കെടുത്തത് സിറ്റി പോലീസിന്റെ സായുധ പോലീസ് സംഘമായിരുന്നു. തോക്ക് ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിക്കാറുള്ള അനീഷ് തമിഴ്നാട്ടിൽ D M K M L എയെ തട്ടിക്കൊണ്ടുപോയ കേസിലടക്കം പ്രതിയാണ്. കേരളത്തിൽ മാത്രം ഇയാൾക്കെതിരെ നാൽപ്പത്തിയഞ്ചിലധികം ക്രിമിനൽ കേസുണ്ട്. വിചാരണ നേരിട്ട ഇംതിയാസ് വധക്കേസിൽ കോടതി അനീഷിനെ വിട്ടയച്ചിരുന്നു. ഗോവയിൽ വച്ച് പവർ ബൈക്കിൽ നിന്ന് വീണ് തോളെല്ലിന് പരിക്കേറ്റെന്ന് പറഞ്ഞാണ് സ്വകാര്യ ആശുപത്രിയിൽ അന്ന് അനീഷ് ചികിത്സ തേടിയത്. ആശുപത്രിയിലെ അനീഷിന്റെ സാന്നിധ്യം ഉറപ്പാക്കി ശസ്ത്രക്രിയ പൂർത്തിയാക്കാൻ കാത്തിരുന്ന പോലീസ് സംഘം ഇയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ബൈക്ക് അപകടത്തിൽ വലത്തെ തോളെല്ലിൽ നിന്ന് മാംസപേശി വേർപെട്ട നിലയിലായിരുന്നു അനീഷ് ആശുപത്രിയിലെത്തിയത്. അനീഷിന്റെ എതിർചേരിയിൽപ്പെട്ട ഗുണ്ടാ സംഘവുമായുള്ള സംഘട്ടനത്തിൽ പരിക്കേറ്റായിരുന്നു അന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് നെട്ടൂർ സ്വദേശിയായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് തിരുവല്ലയിൽ തള്ളിയ കേസിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃക്കാക്കര സ്റ്റേഷൻ പരിധിയിൽ നടന്ന കൊലപാതക കേസിലും അറസ്റ്റ് ചെയ്തിരുന്നു. അനീഷിനെതിരെ കളക്ടർ കാപ്പ ചുമത്തിയിരുന്നു. അനീഷിനെയും സംഘത്തെയും പിടിക്കാൻ ഓപ്പറേഷൻ മരട് എന്ന പ്രത്യേക അന്വേഷണ സംഘത്തിനും രൂപം നൽകിയിരുന്നു. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലും വിവിധ കേസുകളിൽ പ്രതിയാണ് മരട് അനീഷ്. കേരളത്തിൽ മാത്രം കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, വധശ്രമം, ഗുണ്ടാപ്പിരിവ് തുടങ്ങി നാൽപ്പത്തിയഞ്ചോളം കേസുകളുണ്ട്. എന്തായാലും അനീഷിനെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. അനീഷ് ഉൾപ്പെടെ പത്ത് പേരെയാണ് ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. തെളിവുകളില്ലാത്തതിനാലാണ് ഇപ്പോൾ മരട് അനീഷിനെ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ചോളം കേസുകളിൽ പ്രതിയാണ് മരട് അനീഷ്. കർണാടകത്തിലും തമിഴ്നാട്ടിലും ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്.
അതെ അതെ അതെ.